മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് വലിയ സ്ഥാനമുണ്ടാവാൻ, നമ്മുടെ വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കാൻ ഞാൻ ഏറ്റവും നല്ല ഒരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരമുള്ള കാര്യങ്ങളാണ് നാം ഇതിലൂടെ പറയാറുള്ളത്. ഇന്ന് നമുക്ക് മറ്റൊരാളുടെ മുൻപിൽ നല്ല അർഹമായ സ്ഥാനം കിട്ടാൻ അതേതൊരാളുടെയും ഒരാഗ്രഹമാണല്ലോ സ്ഥാനം ലഭിക്കുക എന്നുള്ളത്. മറ്റൊരാൾ നമ്മളെ അപ അപമാനിക്കുന്നത് നമുക്കിഷ്ടമുണ്ടോ? ഇല്ല. നമ്മെ പരിഗണിക്കാതിരിക്കുന്നത് നമുക്കിഷ്ടമുണ്ടോ? ഇല്ല. അപ്പോൾ നല്ല സ്ഥാനമുണ്ടാവണം. അതേപോലെ തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിനൊരു അംഗീകാരം കിട്ടണം. നാലാളുകളുടെ ഇടയിൽ നിന്നിട്ട് ഒരു വിഷയം പറഞ്ഞു, ആ വിഷയം പറഞ്ഞാൽ അവർ അത് അംഗീകരിക്കണം. നമുക്കൊരു സ്വീകാര്യതയുണ്ടാകണം. ഞാൻ വഴി പറയാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya sabooru ya allah. എന്താണ് ഇസ്മ? ya sabooru ya allah. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യമാണ്. എത്ര തവണ? നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനൊന്ന് തവണ ya sabooru ya allah എന്നത് ചൊല്ലുക. ഇങ്ങനെ എല്ലാ ദിവസവും നിത്യമായി ചൊല്ലണം. എപ്പോഴെങ്കിലും ഒരിക്കൽ ചൊല്ലിയാൽ പോരാ, എല്ലാ ദിവസവും നിത്യമായി ചൊല്ലണം. എന്നിട്ട് അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം, നമ്മുടെ വാക്ക് അംഗീകരിക്കപ്പെടും, സ്ഥാനമുണ്ടാകും മറ്റുള്ളവരുടെ ഇടയിൽ. അത് ഏതൊരാളുടെയും ആഗ്രഹമല്ലേ? അങ്ങനെ എല്ലാ ദിവസവും ya sabooru ya allah എന്നുള്ളത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് രണ്ട് കൈകളും ഉയർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഫലമുണ്ടാകും. അള്ളാഹു നമുക്ക് വലിയ അംഗീകാരമുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.